ശ്രീ ആർ വി ബാബു, ഈ പണത്തോടുള്ള ധനത്തോടുള്ള ആർത്തി മൂത്താൽ എന്തും ചെയ്യും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ പത്മകുമാർ? നോക്കൂ, പിത്തളയിൽ എന്ന ഭാഗം വാസു പിത്തളയിൽ നിന്നെഴുതി പിത്തളയിൽ എന്ന ഭാഗം വെട്ടി സ്വന്തം കൈപ്പടയിൽ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിന് പകരം ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതി ചേർത്തും, അതുപോലെ പോറ്റി എടുത്തുകൊണ്ട് പോട്ടെ, കട്ടിളപ്പാളികളോ വാതിൽപ്പാളികളോ എന്ത് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോട്ടെ, അനുവദിക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയായിരുന്നു എ പത്മകുമാർ. നോക്കൂ, ഇവിടെ ഇപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് വരെ എത്തി നിൽക്കുകയാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനെ സമീപിക്കുന്നത് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ ശുപാർശ കത്തോടുകൂടിയാണ്. ആ കത്തിൽ നടപടി എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് കമ്മീഷണറായ എൻ വാസുവും അതുപോലെ പത്മകുമാറും അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തത്. അത് വളരെ വ്യക്തമാണ്. പക്ഷേ ഇനിയിപ്പോൾ ഈ കത്ത് എവിടെ നിന്ന് തപ്പിയെടുക്കും അന്വേഷണ സംഘം? പക്ഷേ എങ്കിലും കടകംപള്ളി സുരേന്ദ്രൻ്റെ പങ്ക് ഈ കൊള്ളയിൽ, കാരണം ഇതിപ്പോൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു കത്ത് ഉണ്ടെങ്കിൽ ആ കത്ത് എസ് ഐ ടിക്ക് ഒരുപക്ഷെ കണ്ടെത്താനാവുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ സ്വാഭാവികമായും നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ഈ ഒരു ബോർഡ് തലത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കവർച്ചയോ കൊള്ളയോ അല്ലല്ലോ. എന്തായാലും കടകംപള്ളി സുരേന്ദ്രന് അപ്പുറത്തേക്ക് പോകുന്ന പ്രബലരുടെ ഒരു സംഘം ഇതെല്ലാം നിയന്ത്രിച്ചിട്ടുണ്ടാവില്ലേ?
അല്ല, ഈ കേസിന്റെ നാൾവഴികള് അതിലൂടെ ഈ കേസിനെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു വളരെ വ്യക്തമായ കാര്യം, ഇതിന്റെ തുടക്കം മുതൽ തന്നെ ഹിന്ദു സംഘടനകൾ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ സ്വർണക്കൊള്ള നടത്തിയിട്ടുള്ളത് ശബരിമല സന്നിധാനത്ത് നിന്ന് സ്വർണപ്പാളികളും കട്ടിളപ്പാളികളും ഒക്കെ കൊണ്ടുപോയ സംഭവത്തിന്റെ ആ കാര്യങ്ങൾ മുഴുവൻ പുറത്തു വന്ന സമയത്ത്, അല്ലെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കോടതി ഇടപെട്ടുകൊണ്ട് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ച ആ കാലഘട്ടത്തിലൊക്കെ കേരളത്തിലെ ഹിന്ദു സംഘടനകൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം വളരെ വ്യക്തമാണ്. ഇത് ദേവസ്വം ബോർഡിൽ ഒതുങ്ങി നിൽക്കുന്നതോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നോ ആയിട്ടുള്ള ഒരു കൊള്ളയല്ല. ഈ കൊള്ളയ്ക്ക് അതിനപ്പുറത്തേക്കുള്ള ഒരു മാനമുണ്ട്. ഈ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തവര്, ഇതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവര്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അവിഹിതമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഒരു മാഫിയ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘം സി പി എമ്മിന്റെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ അന്ന് മുതൽ ഹിന്ദു സംഘടനകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനുള്ള ഈ കേസിലുള്ള പങ്കിനെ സംബന്ധിച്ച് നിയമപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തു കൊണ്ടുവരാൻ എത്രമാത്രം കഴിയും, അത് എസ് ഐ ടി എത്രമാത്രം മുന്നോട്ട് പോകും എന്നതിനെ സംബന്ധിച്ചൊക്കെ ഇപ്പോ നമുക്ക് പറയാൻ സാധ്യമല്ല. അതിനുള്ള ആർജവം നിലവിലുള്ള എസ് ഐ ടിക്ക് ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ നേരിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് തന്നെ പോവുകയാണ്. ആ പത്മകുമാറിന്റെ അറസ്റ്റോടെ C P M C P M നേതാവ് അല്ലെങ്കിൽ സി പി എമ്മിന്റെ പങ്ക് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുന്നതോടുകൂടി സി പി എം അങ്ങേയറ്റം കുടുക്കിലാവുന്ന, കെണിയിൽപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയിലാകുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകും. അപ്പോ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് സി പി എമ്മിനെ ചെന്നെത്തിക്കാനോ അല്ലെങ്കിൽ ഈ ഭരണകൂടത്തെ കൊണ്ടുപോകാനോ എസ് ഐ ടിക്ക് സാധിക്കുമോ, എസ് ഐ ടിക്ക് അതിനുള്ള ആർജവം കാണിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ലാതില്ല. പക്ഷെ ഇതിൽ ഈ കേസ് പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതായത് കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള ഒരു ദേവസ്വം മന്ത്രിയുമായി ചർച്ച ചെയ്യാതെ സി പി എമ്മിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള നേതാവെന്ന നിലയ്ക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിശ്ചയിക്കപ്പെട്ട പത്മകുമാർ പാർട്ടിയോട് അങ്ങേയറ്റം വിധേയത്വം, പ്രത്യേകിച്ച് പിണറായി വിജയനോട് അങ്ങേയറ്റം വിധേയത്വം പുലർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന പിണറായി പത്മകുമാർ ഒരു കാരണവശാലും ശബരിമലയുമായിട്ട് വളരെ നിർണായകമായ ഇത്തരം ഒരു തീരുമാനം എടുക്കാൻ ഈ സുരേന്ദ്രനുമായി ചർച്ച ചെയ്യാതെ, കടകംപള്ളിയുമായി ചർച്ച ചെയ്യാതെ എടുക്കും എന്ന് നമുക്ക് സാ വിചാരിക്കാൻ സാധ്യമല്ല. അതൊരു യുക്തിസഹമല്ല. കാരണം സി പി എമ്മിന്റെ ഒരു സ്വഭാവമുണ്ട്, പാർട്ടി ഓരോ സ്ഥാനത്തും അവരുടെ ആളുകളെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ നിലനിർത്തുന്നത് ഒക്കെ പാർട്ടിയുടെ താല്പര്യവും കൂടിയും കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പൊ ചോദിക്കും, ഇപ്പൊ കെ ജയകുമാറിനെ വെച്ചിരിക്കുന്നത് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അങ്ങനെ തന്നെയാണ് എന്നാണ്. കെ ജയകുമാർ എന്നുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റും പാർട്ടിയുടെ താല്പര്യം ആത്യന്തികമായി സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട അതിനെ ഒരു സൗമ്യമായ മുഖം, അല്ലെങ്കിൽ വേണമെങ്കിൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കഴിവ് തെളിയിച്ച ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നൊക്കെ അങ്ങനെയുള്ള ഒരു ഒരു പ്രതിച്ഛായയുടെ മറവിൽ നിന്നുകൊണ്ട് പാർട്ടിയുടെ താല്പര്യം വളരെ സമർത്ഥമായി സംരക്ഷിക്കാൻ കഴിയുന്ന ഒരാളെ തന്നെയാണ് ഈ പറയുന്നത് ജയകുമാർ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
അല്ല ശ്രീ ആർ വി ബാബു, പിണറായിക്ക് വിനീത വിധേയനായിട്ടുള്ള ഒരാളാണ് ജയകുമാർ. പിണറായിക്ക് വിനീത വിധേയനായിട്ടുള്ള ഒരാളാണ് ജയകുമാർ, അതെല്ലാവർക്കും അറിയാം.
അതുകൊണ്ട്
മാത്രമല്ല, ഇദ്ദേഹം ശബരിമല ഉന്നതാധികാര സമിതിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്ത ദേവസ്വം ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ടാൽ ഞെട്ടും, അത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പോ അവിടെ ദേവസ്വം ബോർഡിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറായി പ്രവർത്തിച്ചിരുന്ന, ആ സമയത്ത് പ്രവർത്തിച്ചിരുന്ന ശ്രീ രാധാകൃഷ്ണൻ, ആർ രാധാകൃഷ്ണൻ ഈ ജനം ടി വിയിൽ വന്ന് നടത്തിയിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ജയകുമാർ സ്പെഷ്യൽ ഓഫീസ് കമ്മീഷണർ ഓഫീസറായിട്ട് ഇരിക്കുമ്പോഴാണ് അവിടെ സീവേജ് പ്ലാന്റ് കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി പമ്പയിലുണ്ടാക്കിയ സീവേജ് പ്ലാന്റിൽ ഒരു ഒരു ലിറ്റർ വെള്ളം ത്തിന്റെ സീവേജ് നടന്നില്ല.
അതെ, ടി ആർ രാധാകൃഷ്ണൻ. അതെ
ട്രീറ്റ്മെന്റ് നടന്നില്ല, കോടിക്കണക്കിന് രൂപ മുടക്കി.
അതെ,
അപ്പൊ ഇതൊക്കെ അന്നൊന്നും ഈ പറയുന്ന ജയകുമാർ ഒരു റിപ്പോർട്ടും നടത്തിയിട്ടുമില്ല.
ഇല്ല.
കോടതിക്ക് ഇന്നത്തെ സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ട് പോലെ അന്ന് ഒരു റിപ്പോർട്ടും ജയകുമാർ കോടതിക്ക് നൽകിയിട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, ജയകുമാറിൽ നിന്ന് ഒരു അത്ഭുതമൊന്നും ഭക്ത ഭക്തജനങ്ങളോ ഹിന്ദു സംഘടനകളോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ജയകുമാറിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വിശ്വാസികൾ കുറെ പേരെങ്കിലും അങ്ങനെ ഉണ്ട്. അത് അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ സാധ്യമുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞത്, കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഇതിന്റെ അന്വേഷണം എത്തുക എന്നുള്ളത് ഈ കേസിന്റെ നിർണായകമായ വഴിത്തിരിവിന് അനിവാര്യമാണ്. ഈ കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കേവലം ഒരു ഉദ്യോഗസ്ഥന്മാര്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇതിനെ ഇതിനേക്കാളൊക്കെ വളരെ വലിയ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? അല്ലെങ്കിൽ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തത്? അക്കാലത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാരല്ലേ ഇവര്? ഞങ്ങളാരും അറിയാതെ പത്മകുമാർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്ന് ഇവര് മൊഴി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ മൊഴി കൊടുത്താൽ പോലും എസ് ഐ ടിക്ക് എങ്ങനെ അവരുടെ മൊഴിയെ വിശ്വാസത്തിലെടുക്കാൻ പറ്റും? അത് ദേവസ്വം ബോർഡ് എന്നുള്ളൊരു കൂട്ടുത്തരവാദിത്തമുള്ള സംവിധാനമല്ലേ? ബോർഡ് പ്രസിഡന്റ് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ബോർഡ് പ്രസിഡന്റ് ഒറ്റയ്ക്ക് എഴുതിയതാണ് ഇത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളിയാണ് എന്ന് മഹസറിൽ ബോർഡ് പ്രസിഡന്റ് തന്നെ തന്റെ ഇഷ്ടപ്രകാരം സ്വന്തം ഇഷ്ടപ്രകാരം എഴുതി വിടുകയാണ് ചെയ്തത് എന്ന് വിശ്വസിക്കാൻ പാകത്തിന് നമുക്ക് സാധിക്കുമോ? അപ്പൊ കെ പി ശങ്കരദാസ് പ്രതിയാവണം, അതേപോലെ വിജയകുമാർ പ്രതിയാവണം. ഈ രണ്ടുപേരും പത്മകുമാറിന്റെ ഒപ്പം ജയിലിൽ പോകേണ്ട ആൾക്കാരാണ്.
അല്ല, രണ്ടുപേരും പ്രതിസ്ഥാനത്തുണ്ട്.
ഇപ്പൊ ജയിലിൽ തന്നെ ദേവസ്വം ഇപ്പൊ നമ്മുടെ
പക്ഷേ അവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. രണ്ടുപേരും പ്രതിസ്ഥാനത്തുണ്ട്.
അതെ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ഇപ്പൊ ഇപ്പോൾ തന്നെ ആറ് പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഏഴാമനും എട്ടാമനും ഒക്കെ ആയിട്ട് വരേണ്ടത് ശങ്കരദാസും വിജയകുമാറും ഒക്കെയാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു തമാശ പോലെ നമുക്ക് ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചുള്ള പോലെ ഈ ജയിലിൽ ഒരു ദേവസ്വം ബ്ലോക്ക് തന്നെ തുടങ്ങാവുന്ന തരത്തിലേക്ക് ഈ ആളുകളൊക്കെ അവിടേക്ക് എത്തണം. അപ്പോഴേ വിശ്വാസികൾക്ക് ഈ കുറ്റം ചെയ്തവരൊക്കെ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്നൊരു ഉറപ്പുണ്ടാവുള്ളൂ. അപ്പോ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായും അതിന്റെ രാഷ്ട്രീയ നേതൃത്വം പങ്കാളികളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്തണം എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാരണം. ഇവിടെ തുടക്കത്തിൽ ഞാൻ കയറിയ സമയത്ത് ശ്രീ ഹരിദാസ് പറയുണ്ടായിരുന്നു, സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി എന്തുകൊണ്ടാണ് ആരും പോകാത്തത് എന്ന്. അദ്ദേഹം മനസ്സിലാക്കിയതിന്റെ ഒരു തെറ്റിദ്ധാരണയായിരിക്കണം. സി ബി ഐ അന്വേഷണം ഈ കേസ് ഹൈക്കോടതി കേൾക്കാൻ തുടങ്ങിയ സമയം മുതൽ ഇതിന്റെ അന്വേഷ വിജിലൻസിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ട സമയത്ത് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി ഹൈക്കോടതിയിലുണ്ട്. അത് അദ്ദേഹത്തിന്റെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. Shri S J R Kumar കൊടുത്തിട്ടുള്ള സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി ഹൈക്കോടതിയിലുണ്ട്.
അതെ,
ഞാൻ ഈ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഹൈക്കോടതി വളരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഈ സർക്കാരിനെതിരെ ഉന്നയിച്ചു. ഏകോപനമില്ല എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. കണക്കെവിടെയെന്ന് ചോദിച്ചു. പല കണക്കും പല വർഷങ്ങളായിട്ടും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മറ്റുമാണ് മനോരമയില് മനോരമ പത്രത്തില് പഴയ ഒരു I A S ഉദ്യോഗസ്ഥന്റെ ഒരു ലേഖനം വന്നിരുന്നു.
ആ അനിൽ നമ്പ്യാർ അത് കണ്ടിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നന്ദകുമാർ എന്ന് പറയുന്ന ഒരു I A S ഉദ്യോഗസ്ഥന്റെ ലേഖനം വന്നിരുന്നു.
ആ
അദ്ദേഹത്തിന്റെ ആ ലേഖനത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് രണ്ട് തവണയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് നടത്തിയിട്ടുള്ളത്, പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പത്ത് വർഷത്തിനിടയ്ക്ക് ഹൈക്കോടതി എന്താ ഉറങ്ങുകയായിരുന്നോ? ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ നടക്കേണ്ട കാര്യമാണിത്. ഹൈക്കോടതി എന്താ ഉറങ്ങുകയായിരുന്നോ? ഞാന് ഞാൻ ഞാൻ പലപ്പോഴും ഈ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞു, ഒരു അലവൻസും കേരള ഹൈക്കോടതിക്ക് കൊടുക്കാൻ ഈ വിഷയത്തിൽ ഞാൻ തയ്യാറല്ല. ഒരു അലവൻസും കൊടുക്കാൻ തയ്യാറല്ല. ഹൈക്കോടതിയുടെ ചില ഇടപെടലുകൾ വലിയ തോതിൽ ദേവസ്വത്തിന്റെ കേസുകളിൽ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിച്ച് നിർത്തുന്നതിൽ ചിലപ്പോഴൊക്കെ സഹായകരമായിട്ടുണ്ട് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ ഈ കൊള്ള, സ്വർണ്ണക്കൊള്ള അടക്കമുള്ള സംഭവങ്ങളിലേക്ക് ഈ ദേവസ്വം ഭരണത്തെ എത്തിച്ചതിൽ കേരള ഹൈക്കോടതിയുടെ ഈ പറയുന്ന ചില നിരുത്തരവാദപരമായ നിലപാടുകൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് തവണ ദേവസ്വം കേസുകളുമായിട്ട് എൻ്റെ സ്വന്തം പേരിലും സംഘടനയുടെ ഭാഗത്തു നിന്നുകൊണ്ടും ഹൈക്കോടതിയിൽ പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അതിന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. പല കേസുകൾ എനിക്കത് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി പറയാൻ സാധിക്കും, കേരള ഹൈക്കോടതിയുടെ നിരുത്തരവാദപരമായ നിലപാടുകൾ കൊണ്ട്. അപ്പൊ ഹൈക്കോടതി ഇങ്ങനെ കോടതി മുറിയിൽ പൊട്ടിത്തെറിച്ച് ആവേശം കൊണ്ട് പറയുമ്പോൾ രോമാഞ്ചം കൊള്ളുന്ന ആ പ്രായമൊക്കെ പോയി എനിക്കിപ്പോ. കാരണം ഒരു പത്ത് നാൽപ്പത് കേസെങ്കിലും ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു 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 അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് പലപ്പോഴായിട്ട്. അപ്പൊ കേരള ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ നടക്കേണ്ട, എന്നിട്ടാണ് പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് രണ്ട് ഓഡിറ്റേ നടന്നിട്ടുള്ളൂ നീ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ. ഇതിനാരാ ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ കേരള ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം ഓഡിറ്റ് നടത്തുന്നതല്ലേ?
അതെ
ഇനി ആ ഓഡിറ്റ് റിപ്പോർട്ടിനെ കുറിച്ച് ഇപ്പോഴാണല്ലോ കേരള ഹൈക്കോടതി പൊട്ടിത്തെറിക്കുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഹർജിയായിട്ട് പോകുമ്പോഴാണല്ലോ. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മഹേന്ദ്രൻ ഒരു കേസ് കൊടുത്തു മറ്റേ തിരു ഗുരുവായൂർ ദേവസ്വത്തെ കുറിച്ച്. അപ്പോഴാണ് കേരള ഹൈക്കോടതിയിൽ പൊട്ടിത്തെറിക്കുന്നത്, കണക്കെവിടെ? ഗുരുവായൂർ ദേവസ്വത്തില് ഡെയിലി കളക്ഷൻ നടത്തുന്ന ഫണ്ട് ക്രെഡിറ്റ് മറ്റേ ക്രെഡിറ്റ് സ്ലിപ്പിൽ കാണുന്നില്ല, അത് തമ്മിൽ മാച്ച് ചെയ്യുന്നില്ല.
അതെ
ബാങ്ക് ബാങ്കിൽ അടയ്ക്കുന്നതും ക്രെഡിറ്റ് സ്ലിപ്പിലുള്ള എമൗണ്ടും തമ്മിൽ മാച്ച് ചെയ്യുന്നില്ല. ഇത് ഹൈക്കോടതിയുടെ നേതൃത്വത്തിലല്ലേ ഇതൊക്കെ നടന്നത്, ഈ ദേവസ്വം ഓഡിറ്റ് ഒക്കെ നടന്നത്? എന്നിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് ഇപ്പോഴാണോ ചോദിച്ചു വാങ്ങുന്നത്? ഇത് ഞാൻ പറയുന്നത് കേരള ഹൈക്കോടതിയോടുള്ള സർവ്വ ബഹുമാനവും വെച്ചുകൊണ്ട് ചില കേസുകളിൽ ഈ പറയുന്ന ഇപ്പൊ സ്വർണ്ണക്കൊള്ളയുടെ കേസിൽ കേരള ഹൈക്കോടതി എടുക്കുന്ന ചില നടപടിക്രമങ്ങൾ ഭക്തന്മാർക്ക് ആശ്വാസകരമാണ് എന്നുള്ളത് അംഗീകരിക്കുമ്പോൾ തന്നെ കേരള ഹൈക്കോടതിയുടെ ചില ഈ പല കാര്യങ്ങളും ഈ ഭരണ ഭരണത്തിലിരിക്കുന്നവരെ സഹായിക്കുന്ന നടപടികളാണ്. ദേവസ്വം ബെഞ്ച് ക്ഷേത്ര സ്വത്ത് സംരക്ഷിക്കുന്നതിൽ കുറെ കൂടി ശക്തമായ നടപടികൾ സ്വീകരിച്ചെങ്കിരുന്നെങ്കിൽ, ഇപ്പോ ആർ രാധാകൃഷ്ണൻ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ കൂടി പറഞ്ഞു. അദ്ദേഹം ഡെപ്യൂട്ടി കമ്മീഷണർ ആയിരുന്ന ആളാണ്, വിജിലൻസ് ഓഫീസർ ആയിരുന്ന ആളാണ് ദേവസ്വത്തിന്റെ.
T R Radhakrishnan.
അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷം കൊണ്ട് എന്തിനു വേണ്ടിയാണോ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയത്? ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാൻ, ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ, ക്ഷേത്രത്തിന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള ആധ്യാത്മിക പ്രവർത്തനങ്ങൾ, അങ്ങനെ ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ക്ഷേത്രത്തിന്റെ സമ്പത്തും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയതെങ്കിൽ ഒരു ലക്ഷം ഏക്കറാണ് എഴുപത്തഞ്ച് വർഷം കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രം നഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ ആരാണ് ഉത്തരവാദി? ആരാണ് ഉത്തരവാദി?
അതെ,
ഭക്തജനങ്ങളാണോ? ഈ കേസുകൾ പരിഗണിക്കാനും അത് വേണ്ട പോലെ പരിപാലിക്കാനും ചുമതലപ്പെട്ട ആളുകൾ കേസുമായിട്ട് ആരെങ്കിലും ഏതെങ്കിലും ഒരു ഭക്തൻ കോടതിയിൽ പോയാൽ കോടതി എടുക്കുന്ന നിലപാട് എപ്പോഴും എന്തായിരുന്നു? അപ്പൊ ഞാൻ ഒന്നല്ല, പല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ
ഒരു വസ്തുതാപരമായിട്ടുള്ള വിമർശനമായിട്ട് അതിനെ കണ്ടാൽ മതി, അല്ലാതെ കോടതിയോടുള്ള ബഹുമാനക്കുറവിന്റെ അടിസ്ഥാനത്തിലല്ല. വസ്തുതാപരമായി ഒരുപാട് കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ കേസുമായിട്ടും ഈ കേസും യഥാർത്ഥത്തില് അതിന്റെ റിസൾട്ടിലേക്ക് എത്തണം എങ്കിൽ കോടതി കുറെ കൂടി കർശനമായിട്ടുള്ള രീതിയിൽ ഇടപെടേണ്ടിയിരിക്കുന്നു.
ഓക്കെ തീർച്ചയായും.
ഇപ്പൊ സി ബി ഐ അന്വേഷണത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിൽ കേരള ഹൈക്കോടതിക്ക് എന്താ തടസ്സം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ എസ് ഐ ടി പോയിട്ട് കർണാടകയിൽ സാധാരണക്കാർ ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പലരെയും അടുത്ത് കട്ടളപ്പാളി കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ പലരുടെ അടുത്ത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയിട്ടുണ്ട്. ഈ ആളുകളെയൊക്കെ എസ് ഐ ടി ചോദ്യം ചെയ്തിരുന്നോ? എത്ര എവിടെയൊക്കെ പോയി ആ ആളുകളെയൊക്കെ പോയിട്ട് എസ് ഐ ടി ചോദ്യം ചെയ്തോ? എസ് ഐ ടി അവരെ വിളിച്ചു വരുത്തിയോ? ആ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എസ് ഐ ടിക്ക് ചോദ്യം ചെയ്യുന്നതിലും നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിലുമൊക്കെയുള്ള പരിമിതികൾ, അവർ അന്യ സംസ്ഥാനത്തുള്ളവരാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലൊക്കെ എസ് ഐ ടിക്കുള്ള പരിമിതിയില്ലേ? അപ്പോൾ ഇതെല്ലാം കണക്കിലെടുക്കുമ്പോഴാണ് നാം പറയുന്നത് ഇതിന്റെ അന്വേഷണത്തിന് കുറെ കൂടി ഒരു ഒരു ശക്തമായ ഏജൻസി വേണം.
അല്ല, അത് മാത്രമല്ല ശ്രീ ആർ വി ബാബു, ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചതാണല്ലോ. അതായത് ഈ ഈ പുരാതന വസ്തുക്കൾ കടത്തുന്ന സംഘം, അതിൻ്റെ തലവൻ സുഭാഷ് കപൂർ, അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. പക്ഷേ അയാളുടെ അനുയായികൾ ഇപ്പോഴും വളരെ സജീവമാണ്. അപ്പോൾ ആ ഒരു ഒരു തലത്തിൽ കൊള്ള നടന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുമ്പോൾ എസ് ഐ ടി, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ എസ് ഐ ടിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്ക് അകത്ത് നിന്ന് ഇത്ര ഒരു രാജ്യാന്തര കള്ളക്കടത്തിനെക്കുറിച്ച് എങ്ങനെ അന്വേഷിക്കാനാവുമെന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്നുകിൽ ദേശീയ അന്വേഷണ ഏജൻസി വന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതിൻ്റെ റിപ്പോർട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ സുഭാഷ് കപൂ കപൂറിൻ്റെ അനുയായികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സി ബി ഐ വന്നേ മതിയാവൂ, അല്ലാതെ എസ് ഐ ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗാലറിയുടെ കയ്യടി നേടാൻ വേണ്ടിയുള്ള ചില പരാമർശങ്ങളിൽ അഭിരമിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കന്മാരും.
അതെ അതെ ശരിയാണ്.
ആ ആ കയ്യടി കൊണ്ടൊന്നും ഒരു കാര്യവും നേടാൻ പോകുന്നില്ല. കേസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ പത്മകുമാറിന്റെ അറസ്റ്റ് എല്ലാത്തിനുമുള്ള ഉത്തരവല്ലല്ലോ.
അതെ
പത്മകുമാറിന്റെ അറസ്റ്റ് എല്ലാത്തിനുള്ള ഉത്തരവല്ല, അതൊരു തുടക്കമാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്ക് വെളിവാക്കേണ്ടതിന്റെ തുടക്കമാണ്. ആ അന്വേഷണം എത്ര കണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിന്റെ പിന്നിൽ ഏതൊക്കെ ശക്തികളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇതൊരു വലിയ മാഫിയയാണ്, ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ മാഫിയ.
അതെ
ഈ മാഫിയ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ മാത്രമാണ് എന്ന് നമ്മൾ ധരിക്കരുത്. ഈ മാഫിയ ഒരു പക്ഷേ അരവണയിൽ അരവണ നഷ്ടപ്പെടുത്തിയതിന്റെ കാര്യത്തിലുണ്ടാവാം, അരവണ ഉപയോഗശൂന്യമാക്കിയതിന്റെ കാര്യത്തിലുണ്ടാവാം. ഈ മാഫിയ ശബരിമലയുടെ മറ്റു പല ടെൻഡർ നടപടികൾ ക്രമങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ശക്തികളായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും. ഇവിടെ ഇതിലേക്കൊക്കെ അന്വേഷണം പോണ്ടേ?
തീർച്ചയായും.
ഇതിലേക്കൊക്കെ അന്വേഷണം പോകണം. അപ്പോ ഈ മാഫിയ ഏതൊക്കെ തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുമ്പോൾ മാത്രമേ നമുക്ക് ദേവസ്വം ബോർഡിന്റെ ഭരണ സംവിധാനത്തില് എന്തെങ്കിലും ഒരു ശുദ്ധീകരണം നടക്കുന്നു എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് തുടക്കത്തിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
യെസ്.